എല്ലാവർക്കും Siyu's Lifestyleന്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ CV അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം. ദുബായിലെ വളരെ പ്രശസ്തമായ കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി പ്രൊക്യൂർമെൻറ്റ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസിയാണ്. രണ്ട് വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മിനിമം 2 വർഷത്തെ കൺസ്ട്രക്ഷൻ ഫീൽഡിലെ എക്സ്പീരിയൻസ് നിർബന്ധമായും ഉണ്ടായിരിക്കണം. സാലറി 3500 ദിറംസും മറ്റുള്ള ആനുകൂല്യങ്ങളും ഉണ്ടായിരിക്കും. അടുത്ത വേക്കൻസി IT എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസിയാണ്. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണത്. മിനിമം 2 വർഷത്തെ UAE experience ഉണ്ടായിരിക്കണം. സാലറി 3500 ദിറംസും മറ്റുള്ള ആനുകൂല്യങ്ങളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ hr@dmdc.ae എന്ന ഇമെയിൽ IDയിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലെ ഇനോയിയ കോൺട്രാക്റ്റിംഗ് LLC കമ്പനിയിലേക്ക് ഒരു വേക്കൻസി വന്നിട്ടുണ്ട്. QA and QC വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മെയിൽ കാൻഡിഡേറ്റ്സിനാണ് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. മിനിമം 5 വർഷത്തെങ്കിലും UAE experience ചോദിച്ചിട്ടുണ്ട്. സാലറിയും മറ്റുള്ള ബെനിഫിറ്റ്സുകളെല്ലാം നിങ്ങളുടെ ഇൻ്റർവ്യൂ ടൈമിനായിരിക്കും ഡിസ്കസ് ചെയ്യുന്നത്. താല്പര്യമുള്ളവർ 050 624 7791.
ഒരുപാട് പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓണാക്കിയിടുക. എങ്കിൽ മാത്രമേ എല്ലാ ദിവസവും രാവിലെ അപ്ഡേറ്റ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അതുകൂടാതെ എല്ലാവരും ലൈക്ക് കൂടി ചെയ്യാൻ ശ്രദ്ധിക്കുക.
നിങ്ങൾ കമൻറ്റ് വഴി അറിയിച്ചിട്ടുള്ള വേക്കൻസികൾ പരമാവധി നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള ജോലികൾ ഏതാണെന്ന് കമൻറ്റ് വഴി അറിയിച്ചാൽ മാത്രമേ നമ്മൾ അതിൽ കൂടുതലായിട്ട് ഇതിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുകയുള്ളൂ. ദുബായിലെ ഒരു ബേക്കറിയിലേക്ക് കേക്ക് ഡെക്കറേറ്ററുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണ്. ഇവർ ചോദിച്ചിട്ടുള്ളത് പ്രധാനമായിട്ടും cake decorations, edible flowers and characters, 3D figures ഇതെല്ലാം നന്നായി ചെയ്യാൻ അറിയുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. അതുകൂടാതെ ക്രിയേറ്റീവായിട്ടുള്ള കേക്കുകൾ ഉണ്ടാക്കാൻ അറിഞ്ഞിരിക്കണം. അതുപോലെ ഗം പേസ്റ്റ് അതിനെക്കുറിച്ച് നോളജ് ഉണ്ടായിരിക്കണം.
ഇതൊക്കെയാണ് പ്രധാനമായും ചോദിച്ചിട്ടുള്ളത്. ഉടനെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രം ഇതിൽ CV. Salary 4000 മുതൽ 5000 ദിറംസും visa, insurance, air ticket, accommodation ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ skhrpvtoffice@gmail.com എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലെ ഒരു ഷോപ്പിലേക്ക് ടൈപ്പിസ്റ്റിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത്. താല്പര്യമുള്ളവർ infovisit56@gmail.com എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലെ നൊസ്റ്റാൾജിയ സ്വീറ്റ്സ് ഷോപ്പിലേക്ക് സെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. രണ്ട് വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. മിനിമം 1 മുതൽ 2 വർഷത്തെ എക്സ്പീരിയൻസ് എങ്കിലും ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ careers@nostalgiasweets.ae എന്ന ഇമെയിൽ ഐഡിയിലോ 0564474743 എന്ന നമ്പറിലോ CV അയക്കേണ്ടതാണ്. അടുത്ത വേക്കൻസി ദുബായിലെ ഒരു കാർ ആക്സസറി ഷോപ്പിലേക്കാണ്. നാട്ടിലുള്ളവർക്കും ഇതിൽ അപേക്ഷിക്കാം. പ്രധാനപ്പെട്ട വേക്കൻസികൾ car interior, exterior and polishing work അറിയുന്ന ഒരു സ്റ്റാഫിൻ്റെയും കാർ സീറ്റ് വർക്കുകൾ നന്നായി അറിയുന്ന ഒരു സ്റ്റാഫിൻ്റെയും വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. മുൻപരിചയമുള്ളവർക്കാണ് ഇതിനവസരമുള്ളത്. താല്പര്യമുള്ളവർ 0501213272 എന്ന നമ്പറിൽ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ദുബായിലെ ഒരു മെയിൻ്റനൻസ് കമ്പനിയിലേക്ക് AC service ടെക്നീഷ്യൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. VRF knowledge ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ദുബായ് എക്സ്പീരിയൻസും ഉണ്ടാവണം. മിനിമം 3 മുതൽ 4 വർഷത്തെ എക്സ്പീരിയൻസാണ് ചോദിച്ചിട്ടുള്ളത്. ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 0581623255 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലെ കൊമേഴ്സ്യൽ ബാങ്ക് ഓഫ് ദുബായിലേക്ക് CBD ബാങ്കിലേക്ക് ഒരു വേക്കൻസി വന്നിട്ടുണ്ട്. ക്രെഡിറ്റ് കാർഡ് സെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസിയാണ്. ഫീമെയിൽസിനാണ് അവസരമുള്ളത്. ഇംഗ്ലീഷ് നന്നായി സംസാരിക്കാൻ അറിഞ്ഞിരിക്കണം. സാലറി 2000 ദിറംസും കമ്മീഷനും ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 0582564241 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഷാർജയിലെ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. Waiter, waitress, cutting helping, bike delivery boy ഈ 4 പൊസിഷനിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. UAE-യിലുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 0506714740 എന്ന നമ്പറിലോ 0568442853 എന്ന നമ്പറിലോ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായ് ജബലിലുള്ള ഇൻറ്റീരിയർ ഫിറ്റ് ഔട്ട് വർക്ക് ചെയ്യുന്ന ഒരു കമ്പനിയിലേക്ക് സൈറ്റ് എഞ്ചിനീയറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. കമ്പനിയുടെ പേര് ബ്ലൻസ് ലൈഫ് സ്റ്റൈൽ എന്നാണ്. അതുകൂടാതെ സിവിൽ എഞ്ചിനീയറുടെ വേക്കൻസിയും വന്നിട്ടുണ്ട്. ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ 0504263769 എന്ന നമ്പറിലോ 0502063936 എന്ന നമ്പറിലോ ഉടൻ തന്നെ CV അയയ്ക്കുക.
ദുബായിലെ അൽദുറ ഇന്റർനാഷണൽ സ്കൂളിലേക്ക് 4 വേക്കൻസികൾ വന്നിട്ടുണ്ട്. ICT teacher elementary level, Quran teacher elementary, Arabic and Islamic coordinator, licensed social worker. ഇത്രയും വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. സോഷ്യൽ വർക്കറിൻ്റെ വേക്കൻസി ഉണ്ടോയെന്ന് ചോദിച്ച് ഒരുപാട് പേര് മെസ്സേജ് അയച്ചിരുന്നു. MSW കഴിഞ്ഞ് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ ഇതിന് അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്കിൽ കയറി ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. നാട്ടിലുള്ളവർ CV അയക്കുമ്പോൾ കോൺടാക്റ്റ് നമ്പർ നിങ്ങളുടെ ഇവിടുത്തെ ഫ്രണ്ട്സിൻ്റെയോ റിലേറ്റീവ്സിൻ്റെ നമ്പർ വയ്ക്കാൻ ശ്രമിക്കുക. മാക്സിമം അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കോൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും. ദുബായിലെ ലൈഫ് ഫാർമസിയിലേക്ക് ഒരുപാട് വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. Specialist gynaecologist, paediatrician, specialist internal medicine, specialist radiologist ഇത്രയും വേക്കൻസികൾക്ക് DHA licence നിർബന്ധമായും ഉണ്ടായിരിക്കണം. അടുത്ത വേക്കൻസികൾ marketing manager, customer service executive, customer experience manager, digital marketing executive, call centre, medical coders. ഇത്രയും വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. മെഡിക്കൽ കോഡേഴ്സിൻ്റെ വേക്കൻസി ഉണ്ടോയെന്ന് ചോദിച്ച് എപ്പോഴും മെസ്സേജ് വരാറുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ CV അയക്കാൻ ശ്രമിക്കുക. താല്പര്യമുള്ളവർ sckkeeb@life-me.com എന്ന ഇമെയിൽ IDയിൽ ഉടൻ തന്നെ CV അയക്കുക. അടുത്ത വേക്കൻസി ഒമാനിലേക്കാണ്. ഒമാനിലെ ഒരു സൂപ്പർ മാർക്കറ്റിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. പ്രധാനപ്പെട്ട വേക്കൻസികൾ supervisor, accountant, store keeper, salesman. സെയിൽസ്മാൻ്റെ 6 വേക്കൻസികളുണ്ട്. Salesman ഒഴിച്ച് മറ്റുള്ള എല്ലാത്തിനും എക്സ്പീരിയൻസ് വേണം. സെയിൽസ്മാൻ എക്സ്പീരിയൻസും ചോദിച്ചിട്ടില്ല. ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ +96878925455 എന്ന നമ്പറിലാണ് CV അയക്കേണ്ടത്. ഇത് UAE കോഡല്ല, ഒമാൻ്റെ കോഡ് ചേർത്ത് വേണം ഇതിൽ CV അയക്കാൻ വേണ്ടിയിട്ട്. ദുബായിലെ ഒരു അർജൻറ്റായിട്ട് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി ഓട്ടോ മെക്കാനിക്കിൻ്റെ വേക്കൻസിയാണ്. 3 വർഷത്തെ UAE experience ചോദിച്ചിട്ടുണ്ട്. അടുത്ത വേക്കൻസി ഓട്ടോ ഇലക്ട്രീഷ്യൻ്റെ വേക്കൻസിയാണ്. 4 വർഷത്തെ എക്സ്പീരിയൻസ് വേണം. അടുത്തത് കാർ AC മെക്കാനിക്കിൻ്റെ വേക്കൻസി, മിനിമം 2 വർഷത്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള വേക്കൻസികളാണിത്. UAE driving licence ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 0565492648 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലെ ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് സിവിൽ എഞ്ചിനീയറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. Civil engineer cum site experience ഉള്ള ഒരാളിനെയാണ് നോക്കുന്നത്. നന്നായി ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിഞ്ഞിരിക്കണം. താല്പര്യമുള്ളവർ 0509326691 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക.
അലൈനിലുള്ള ഒരു എഞ്ചിനീയറിംഗ് കമ്പനിയിലേക്ക് അക്കൗണ്ടൻ്റ് വേക്കൻസി വന്നിട്ടുണ്ട്. ബികോമോ എം കോമോ പാസ്സായിട്ടുള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ അക്കൗണ്ടിംഗ് സോഫ്റ്റ്വെയറുകളും MS ഓഫീസും നന്നായി അറിഞ്ഞിരിക്കണം. താല്പര്യമുള്ളവർ 0529797534 എന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലെ ഒരു 5 സ്റ്റാർ ഹോട്ടലിലേക്ക് കോമിക്സ് 1-ൻ്റെയും കോമിക്സ് 2-ൻ്റെയും ഓരോ വേക്കൻസികൾ വന്നിട്ടുണ്ട്. UAE experience ആണ് കമ്പനി ചോദിച്ചിട്ടുള്ളത്. 4 സ്റ്റാറിലോ 5 സ്റ്റാറിലോ ഉള്ള മിനിമം 3 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ ID-യിൽ ഉടൻ തന്നെ CV അയക്കേണ്ടതാണ്. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ കൂടുതൽ വേക്കൻസികളും ഡെയിലിയുള്ള ഇൻ്റർവ്യൂ ഡീറ്റെയിൽസുകളും കൊടുക്കുന്നുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക ഈ വീഡിയോ കാണുന്നവർ. ദുബായ് ബിസിനസ് ബേയിലുള്ള ഒരു കമ്പനിയിലേക്ക് ഇമിഗ്രേഷൻ കൺസൾട്ടൻ്റ് വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി 2500 മുതൽ 4000 ദിറംസ് വരെയാണ്. നിങ്ങളുടെ എക്സ്പീരിയൻസ് അനുസരിച്ചിട്ട് സാലറിയിൽ വ്യത്യാസമുണ്ടാകും. നല്ല കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടായിരിക്കണം. ഹിന്ദി, ഇംഗ്ലീഷ് നന്നായി അറിഞ്ഞിരിക്കണം. ഡ്യൂട്ടി ടൈം രാവിലെ 10:30 മുതൽ വൈകുന്നേരം 7 മണി വരെ ആയിരിക്കും. തിങ്കൾ മുതൽ വെള്ളി വരെ ആയിരിക്കും ഡ്യൂട്ടി വരുന്നത്. താല്പര്യമുള്ളവർ 0551935101 എന്ന നമ്പറിലോ താഴെ കാണുന്ന ഇമെയിൽ ID-യിലോ ഉടൻ തന്നെ CV അയക്കേണ്ടതാണ്. അജ്മാനിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് ബൈക്ക് ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഡെലിവറിക്കായിട്ടാണ്. താല്പര്യമുള്ളവർ 0563829838 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. അജ്മാനിലുള്ള ഒരു കമ്പനിയിലേക്ക് അക്കൗണ്ടൻ്റ് വേക്കൻസി വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. നാട്ടിലെ എക്സ്പീരിയൻസ് ഉള്ളവർക്കും അപ്ലൈ ചെയ്യാം. BCom പാസ്സായിട്ടുള്ളവർ ഉണ്ടായിരിക്കണം. അതുകൂടാതെ അക്കൗണ്ടിംഗ് സോഫ്റ്റ്വെയറുകൾ അത്യാവശ്യം നോളജ് ഉണ്ടായിരിക്കണം. ഡേ ടു ഡേ ആക്ടിവിറ്റീസ് എല്ലാം ചെയ്യാൻ അറിയാവുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. താല്പര്യമുള്ളവർ 0554391237 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. കോൾ മേക്കറുടെയും ചൈനീസ് കുക്കിൻ്റെയും വേക്കൻസി വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം ഇതിന് അപ്ലൈ ചെയ്യുക. താല്പര്യമുള്ളവർ 0529105448 എന്ന നമ്പറിലോ 0562451236 എന്ന നമ്പറിലോ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലെ ഒരു റിയൽ എസ്റ്റേറ്റ് കമ്പനിയിലേക്ക് കണ്ടൻറ്റ് ക്രിയേറ്ററുടെ വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി 5000 മുതൽ 5500 ദിറംസ് വരെയാണ്. ക്യാമറയിൽ വീഡിയോ എടുക്കുന്നതിനും സ്ക്രിപ്റ്റ് തയ്യാറാക്കുന്നതിനും എഡിറ്റ് ചെയ്യാനുമെല്ലാം അറിയുന്ന ഒരാളിനെയാണ് നോക്കുന്നത്.
വർക്കിംഗ് ടൈം രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 6 മണി വരെ ആയിരിക്കും. താല്പര്യമുള്ളവർ 0523064407 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായ് DIP 2-ലുള്ള ഒരു കമ്പനിയിലേക്ക് 5 കാർപ്പൻ്ററുടെ വേക്കൻസി വന്നിട്ടുണ്ട്. 2 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർ 0509045747 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലെ ഒരു ഫെസിലിറ്റി മാനേജ്മെൻറ്റ് കമ്പനിയിലേക്ക് 2 വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി പെയിൻറ്ററുടെ വേക്കൻസിയാണ്. സ്പ്രേ പെയിൻറ്റ്, വാൾ പെയിൻറ്റിങ് ഇതെല്ലാം നന്നായി അറിഞ്ഞിരിക്കണം. അടുത്ത വേക്കൻസി കാർപ്പൻ്ററുടെ വേക്കൻസിയാണ്. അർജൻറ്റ് വേക്കൻസിയാണ്. UAE experience ഉള്ളവർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. താല്പര്യമുള്ളവർ 0564498320 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലെ ഒരു മൊബൈൽ ഷോപ്പിലേക്ക് മൊബൈൽ ഫോൺ ടെക്നീഷ്യൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. Diagnose and troubleshoot hardware, software issues ഇതെല്ലാം അറിയാവുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. അതുകൂടാതെ സ്ക്രീൻ, ബാറ്ററീസ്, ചാർജിങ് പോർട്ട് ഇതെല്ലാം റിപ്പയർ ചെയ്യാനും റീപ്ലേസ് ചെയ്യാനും അറിഞ്ഞിരിക്കണം. അതുകൂടാതെ ആപ്പിൾ, ആൻഡ്രോയിഡ് എന്നീ ഓപ്പറേറ്റിംഗ് സിസ്റ്റമെല്ലാം ഇൻസ്റ്റാൾ ചെയ്യാനും കൈകാര്യം ചെയ്യാനും അറിഞ്ഞിരിക്കണം. താല്പര്യമുള്ളവർ ashiq.rdb@gmail.com എന്ന ഇമെയിൽ ID-യിൽ ഉടൻ തന്നെ CV അയക്കേണ്ടതാണ്. മിനിമം 1 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ഇതിന് വേണ്ടത്. സാലറി 2500 ദിറംസ് ആയിരിക്കും. ദുബായിലെ ഒരു ഫെസിലിറ്റി മാനേജ്മെൻറ്റ് കമ്പനിയിലേക്ക് മെക്കാനിക്കൽ ആൻഡ് ഇലക്ട്രിക്കൽ എസ്റ്റിമേറ്ററുടെ വേക്കൻസി വന്നിട്ടുണ്ട്. UAE experience ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. സാലറി 5000 ദിറംസാണ് സ്റ്റാർട്ടിംഗ് വരുന്നത്. താല്പര്യമുള്ളവർ 0583079535 എന്ന നമ്പറിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാവുന്നതാണ്. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് HR റിക്രൂട്ടറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി 2000 മുതൽ 4000 ദിറംസാണ്. ഇതേ മേഖലയിൽ 4 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ 0568265612 എന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക.
ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം UAEയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ +971 എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് CV അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.